പുലിപ്പല്ല് കൈവശം വച്ചതിന് റാപ്പർ വേടനെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പ്രമുഖ നടന്മാരുടെയും പുലിപ്പല്ല് മാലയും ചർച്ചയാകുന്നു. ആനക്കൊമ്പുമായി നടൻ മോഹൻലാൽ, നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി, ജയറാം, പ്രമുഖ വ്ളോഗറായ മുകേഷ് എന്നിവരുടെ മാല ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പങ്കുവച്ചുകൊണ്ടാണ് വിവാദം ആരംഭിക്കുന്നത്. ഇതിനു പിന്നാലെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ കഴുത്തിലും പുലിപ്പല്ല് കെട്ടിയ മാലയുണ്ടെന്ന പരാതിയുമായി വാടാനാശ്ശേരി സ്വദേശി മുഹമ്മദ് ഹാഷിം DGPക്ക് പരാതി നൽകി. സുരേഷ് ഗോപി കണ്ണൂരിലും തൃശൂരിലും ഷർട്ട് ധരിക്കാതെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുന്ന ദൃശ്യങ്ങൾ സഹിതമാണ് പരാതി നൽകിയത്. പുലിപ്പല്ല് മാല എങ്ങനെയാണ് ലഭിച്ചതെന്ന് സുരേഷ് ഗോപി വ്യക്തമാക്കണം. വൈൽഡ് ലൈഫ് പ്രൊട്ടക്ഷൻ ആക്ട് ലംഘനമെന്നും പരാതിയിൽ പറയുന്നു. നിയമലംഘനം പരിശോധിച്ച് നടപടി സ്വീകരിക്കണമെന്നും പരാതിയിൽ ആവശ്യപ്പെടുന്നു. പുലിപ്പല്ല് മാല ധരിച്ചെന്ന കേസിൽ റാപ്പർ വേടൻ അറസ്റ്റിലായിരുന്നു. മൃഗവേട്ട അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി കേസെടുത്തതിന് പിന്നാലെ വനംവകുപ്പാണ് അറസ്റ്റ് ചെയ്തത്. പെരുമ്പാവൂർ കോടനാട്ടെ ഫോറസ്റ്റ് ഓഫീസിൽ നടത്തിയ ചോദ്യം ചെയ്യലിന് ശേഷമാണ് നടപടി. പുലിപ്പല്ല് തനിക്ക് സമ്മാനമായി ലഭിച്ചതെന്നും ഒറിജിനലാണെന്ന് അറിയില്ലായിരുന്നുവെന്നാണ് വേടന്റെ മൊഴി.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.